അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്തിട്ട് സെർച്ച് ബാറിൽ നമ്മൾ സൈറ്റിൻ്റെ ആ ഒരു ലിങ്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ ഒരു സൈറ്റിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളത് കോപ്പി ചെയ്തിട്ട് ഡയറക്റ്റ് ഗൂഗിളിൽ കൊണ്ട് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. എന്നിട്ട് സെർച്ച് കൊടുക്കുക. ഡയറക്റ്റായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു യൂറോപാസ് എന്ന് പറയുന്ന സൈറ്റിൽ പോകും. അപ്പം ഇതിലാണ് നമ്മുടെ പേജ് എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് ഇത് ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട. ഇത് ഫുള്ള് ഫ്രീ ആണ്. അപ്പം നമുക്ക് ഈസി ആയിട്ട് നല്ല രീതിയിൽ നല്ല അടിപൊളി cv നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് എങ്ങനെ ചെയ്യേണ്ടത് നോക്കാം. ക്രിയേറ്റ് ന്യൂ cv കൊടുക്കുക. ഇവിടെ നമുക്ക് ഇംഗ്ലീഷ് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് cv വിയിൽ ഡേറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഡേറ്റ് കൊടുക്കാം. ഓക്കെ, ഇതൊക്കെ ഞാൻ ചുമ്മാ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് നെയിം കൊടുക്കുക. സിമ്പിളായിട്ട് ഒരു നെയിം കൊടുക്കുക, നമ്മുടെ നെയിം കൊടുക്കുക, ലാസ്റ്റ് നെയിം കൊടുക്കുക. പിന്നെ അതിനുശേഷം നമുക്കിവിടെ ഫോണ്ട് എങ്ങനെ വേണം എന്നുള്ള രീതിയിലൊക്കെ നമുക്കിവിടെ കൊടുക്കാം. ഇറ്റാലിക് ഉണ്ട്, ബോൾഡ് ഉണ്ട്. അത് രീതിയിൽ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. ഡിസ്ക്രിപ്ഷൻ നമുക്ക് എന്തെങ്കിലും കൊടുക്കാം. നമ്മുടെ സെൽഫ് നമുക്ക് എന്തെങ്കിലും നമ്മളെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. ഓക്കെ, അത് ഞാൻ ഒന്നും കൊടുക്കുന്നില്ല, അവിടെ ഇങ്ങനെ ഇട്ടേക്കുകയാണ്. നിങ്ങളുടെ എന്താണോ കൊടുക്കാനുള്ളത് അത് വ്യക്തമായിട്ട് തന്നെ അവിടെ കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഇതൊക്കെ ഞാൻ വെറുതെ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ജെൻഡർ മെയിൽ കൊടുക്കുക, നമ്മുടെ നാഷണാലിറ്റി കൊടുക്കുക, ഇന്ത്യൻ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. ഞാനിവിടെ ഒരു മെയിൽ I D കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പർ കൊടുക്കുക. ഫോൺ നമ്പർ നമ്മുടെ വർക്കാണോ അല്ലെങ്കിൽ മൊബൈലാണോ ഹോമാണോ എന്നുള്ളത് കൊടുക്കുക. മൊബൈൽ നമ്പർ കൊടുക്കുകയാണ്. അപ്പം ഏത് രാജ്യത്താണ്, ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യ എന്ന് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കോഡ് അവിടെ കറക്റ്റായിട്ട് വരും. ഇന്ത്യ കൊടുത്തു, ഇന്ത്യ നയൻ വൺ കൊടുത്തു, നമ്പർ കൊടുത്തു. ഓക്കെ, സോഷ്യൽ മീഡിയ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് കൊടുക്കാം, അതിൻ്റെ ഓപ്ഷൻ ഉണ്ട്. വെബ്സൈറ്റ് കൊടുക്കാം. അതുപോലെ തന്നെ അഡ്രസ്സ് കൊടുക്കാം. ഹോം ആണെങ്കിൽ ഹോം കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കൊടുത്തു, ചെറുനാറ് കൊല്ലം, വെറുതെ കൊടുക്കുകയാണ് കേട്ടോ. അഡ്രസ്സ് ലൈൻ രണ്ടാമത് ലൈനായിട്ട് കൊടുക്കാം. അത് അങ്ങനെ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ, അപ്പോൾ ഒരു ഭംഗിയാണ്. അപ്പോൾ അതങ്ങനെ കൊടുക്കുക. പോസ്റ്റൽ കോഡ് കൊടുക്കുക, പോസ്റ്റൽ കോഡ് കൊടുക്കുക, സിറ്റി കൊല്ലം, കൺട്രി കൊടുക്കുക. കൺട്രി അത് നമ്മുടെ നമ്മുടെ ഇന്ത്യ തന്നെ. ഇപ്പോൾ ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യ തന്നെ കൊടുക്കുക, ഇന്ത്യ കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ സേവ് കൊടുക്കുക. ഇത് ഇതിപ്പോൾ സേവ് കൊടുക്കുക. എല്ലാം ഒന്ന് കറക്റ്റായിട്ട് നോക്കുക. നിങ്ങൾ തെറ്റിപ്പോയാലും കുഴപ്പമില്ല, നമുക്ക് പ്രീവിയസ് നമുക്ക് ബാക്ക് കൊടുത്തിട്ട് വീണ്ടും എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ഫോട്ടോയും കൂടെ നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. നമ്മൾ ഈ ഫോട്ടോയുടെ ആ ഒരു ആളുടെ പടം കാണിക്കുന്നില്ലേ, അവിടെ നമ്മൾ എഡിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളൊരു ഫോട്ടോ നമുക്കിവിടെ കൊടുക്കാം. കൊടുക്കുമ്പോൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ തന്നെ സ്റ്റുഡിയോയിൽ പോയിട്ട് നല്ല എന്താ പറയുക യൂറോപ് സി വിയിൽ കൊടുക്കാനാണ്. അപ്പോൾ നല്ലൊരു ഫോട്ടോ എടുത്തിട്ട് അതിലൊരു ജസ്റ്റ് ഒരു ഫോട്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഒരു ബുദ്ധി അനുസരിച്ച് നമുക്ക് കൊടുക്കാൻ ശ്രമിച്ചാൽ മതി. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം യൂറോപ് സി വി ആയതുകൊണ്ട് അതിൻ്റേതായ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തൊരു ഫോട്ടോയൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ ചുമ്മാ ഒരു ഫോട്ടോ കൊടുക്കുകയാണ്. അപ്പോൾ ഫോട്ടോ കൊടുക്കുമ്പോൾ തന്നെ കണ്ടില്ലേ നമുക്ക് എത്ര ഭാഗം വേണം എന്നുള്ളതൊക്കെ ഇവിടെ കറക്റ്റായിട്ട് കാണിക്കും. ഇപ്പം കണ്ടോ, നമുക്കത് സെലക്ട് ചെയ്ത് സെൻറ്റർ ഭാഗത്തായിട്ട്. ഇതിപ്പോൾ ഞാൻ വെറുതെ കൊടുക്കുന്നൊരു ഫോട്ടോ ആണ് കേട്ടോ, ജസ്റ്റ് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് വെറുതെ കൊടുക്കുന്ന ഫോട്ടോ ആണ്. ഇങ്ങനെയുള്ള ഫോട്ടോ അല്ല, പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഫോട്ടോയും കൊടുത്തു. അതുപോലെ തന്നെ ഇനി നമുക്ക് ദാ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതാണ് മെയിൻ ഓപ്ഷൻ. നമുക്ക് ഇനിയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യുന്നത് ഇവിടെയാണ്. ആഡ് ന്യൂ സെക്ഷൻ എന്ന് പറയുന്ന സ്ഥലത്ത് കൊടുത്തിട്ട് നമ്മൾ ലാംഗ്വേജ് സ്കില്ല് കൊടുക്കാം. ഓക്കെ, അത് ആഡ് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കിവിടെ കാണിക്കും മദർ ടങ്, അങ്ങനെ കൊടുക്കാം. പിന്നെ അത് കൊടുത്തതിന് ശേഷം നമുക്ക് അതർ ലാംഗ്വേജ് എന്തെങ്കിലും അറിയാമോ, ഇപ്പം എന്താ പറയുക ഇംഗ്ലീഷ് ഇംഗ്ലീഷ് നമുക്കറിയാം. ഓക്കെ, അപ്പോൾ ലാംഗ്വേജിൻ്റെ നിങ്ങൾ നോക്കുക, എ വൺ ലെവലുണ്ട്, എ ടു ലെവലുണ്ട്. ഓരോ ലെവലിലും എത്രത്തോളം കാര്യങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാം അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാം എന്നുള്ളത് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വായിച്ച് നോക്കി മാത്രം കൊടുക്കുക. ഏത് ലെവൽ വരെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് കാര്യങ്ങൾ വായിക്കാനും എഴുതാനും അതുപോലെ തന്നെ റീഡ് ചെയ്യാനും ഒക്കെ അറിയാമെന്നുള്ളത് കൊടുക്കുക. സ്പീക്കിംഗ് എത്രത്തോളം അറിയാം, അതെല്ലാം നമ്മുടെ ആ ഒരു അറിയാവുന്ന എത്രത്തോളമാണ് അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പം ഞാൻ ചുമ്മാ കൊടുക്കുകയാണ്, ഇത് ഇത്രയും വെറുതെ കൊടുക്കുകയാണ്. ഇതെല്ലാം അപ്പോൾ അവിടെ ആഡായിട്ട് വരും. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാം. അപ്പം റൈറ്റിങ് നിങ്ങൾക്ക് എത്രത്തോളം അറിയാം എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ സേവ് കൊടുക്കുക. സേവ് കൊടുക്കുമ്പോൾ കണ്ടില്ലേ ലാംഗ്വേജ് നമുക്ക് ദാ ഇവിടെ വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് റീഡിങ് ഇത്രത്തോളം, നമ്മുടെ സ്പോക്കൺ, അതുപോലെ തന്നെ പ്രൊഡക്ഷൻ, റൈറ്റിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ആ ഒരു സി വിയിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് വരുന്ന ഈ ഒരു പേജാണ്. ഇതിൽ നമുക്ക് ഏത് സി വിയുടെ ഏത് മോഡൽ വേണമെന്നുള്ളൊരു നാല് മോഡൽ ആ ഒരു സാമ്പിൾ തന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ ഒരു മോഡൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കണ്ടോ ഈ ഒരു മോഡൽ നമുക്ക് കിട്ടും. അടിപൊളിയല്ലേ? ഇതിൽ നമുക്ക് വേണമെങ്കിൽ ദാ ഈ മേളിലൊരു കളറുണ്ട്. ഇവിടെ നമുക്ക് യൂറോപാസിന് തൊട്ട് താഴെ കളർ നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇതിപ്പം വേറൊരു മോഡൽ ഞാൻ കൊടുത്തു, അതിങ്ങനെയാണ് വന്നേക്കുന്നത്. ഇഷ്ടമുള്ള നാല് മോഡൽ നമുക്ക് ഇഷ്ടമുള്ള ഏത് മോഡൽ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. നാലും നല്ല മോഡൽ തന്നെയാണ്. ഇതൊരു അത്യാവശ്യം നല്ല മോഡലാണ്. ഇത് നമ്മുടെ സൈഡിൽ ഇങ്ങനെ വരും കേട്ടോ. ഇത് ഞാൻ ക്രിയേറ്റ് ചെയ്ത സി വി ഇങ്ങനായിരുന്നു, ഞാൻ അയച്ചു കൊടുത്ത സി വി ഇങ്ങനായിരുന്നു. സൈഡിൽ ഇങ്ങനെ ഒരു ബോർഡറായിട്ട് വന്നിട്ട് നമ്മുടെ സൈഡിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വരും. ഇത് അത്യാവശ്യം നല്ല ഒരു മോഡലാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. പിന്നെ നമുക്ക് അതിൻ്റെ സൈസൊക്കെ കൊടുക്കാം കേട്ടോ. ലാർജ് വേണോ, അതുപോലെ തന്നെ മീഡിയം വേണോ, അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം കൊടുക്കുക. അതുപോലെ തന്നെ മുകളിലുള്ള കളറുണ്ടല്ലോ, അത് നമുക്ക് മാറ്റാൻ പറ്റും. കണ്ടോ, സൈഡിലുള്ള കളറ് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ള കളറ് കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇത്രത്തോളം എഡിറ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് തന്നെ ചെയ്യാം. നമുക്ക് ഫോട്ടോഷോപ്പോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട, എല്ലാം സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇതിനകത്ത് തന്നെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് ഈ ഒരു സൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആഡ് യൂറോപാസ് ലോഗോ, അതായത് every page first page only, അതായത് എല്ലാ പേജിലും വേണമെങ്കിൽ അത് കൊടുക്കുക, എവരി പേജ് എന്ന് കൊടുക്കുക. അപ്പം നമ്മുടെ ഈ ഒരു യൂറോപാസ് എന്നുള്ള ആ ഒരു ലോഗോ എല്ലാ പേജിലും വരും. അല്ലെങ്കിൽ ഫസ്റ്റ് പേജ് മാത്രം മതി എന്നുണ്ടെങ്കിൽ ഓക്കെ, ഫസ്റ്റ് പേജ് മാത്രം കൊടുക്കുക. ഇനിയിപ്പോൾ അത് വേണ്ട എന്നുണ്ടെങ്കിൽ നോ കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ നിന്ന് പോവും, കണ്ടില്ലേ? അത് നിങ്ങളുടെ ഇഷ്ടം പോലെ കൊടുക്കാം. പിന്നെ ഓരോ പേജിലും നമ്മൾ നമ്പർ കൊടുക്കുമല്ലോ, വൺ ഒരു number, one number, two number, അങ്ങനെ അത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വേണമെങ്കിൽ കൊടുക്കാം. ഓക്കെ, ഇപ്പം എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കാം കേട്ടോ. നമുക്ക് അതുപോലെ തന്നെ ഇതിനകത്ത് എക്സ്പീരിയൻസ്, വർക്ക് എക്സ്പീരിയൻസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കാൻ പറ്റും. അത് ഞാൻ ഇപ്പോൾ ഓരോ കാര്യത്തിലും നമ്മൾ സേവ് ചെയ്തതിന് ശേഷം നമുക്ക് പ്രീവിയസ് അടിച്ച് ഒന്നുകൂടെ നമുക്ക് ചെക്ക് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഇപ്പം നമ്മൾ ദാണ്ട പ്രീവിയസ് കൊടുത്തു, നമ്മുടെ ആദ്യത്തെ പേജ് വന്നു, അതായത് നമ്മൾ ഫസ്റ്റ് പേജിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൽ നമ്മൾ വീണ്ടും ഇവിടെ ഇതിപ്പം ഇപ്പം ലാംഗ്വേജിൽ എന്തെങ്കിലും നമുക്ക് പ്രോബ്ലം ഉണ്ട്, അതായത് വീണ്ടും എഡിറ്റ് ചെയ്യണം അല്ലെങ്കിൽ അത് തിരുത്തണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് കൊടുത്താൽ മതി. എഡിറ്റ് കൊടുക്കുമ്പോൾ അത് വീണ്ടും വരും. അപ്പം നമുക്കതൊന്നുകൂടെ ക്ലിയർ ചെയ്തിട്ട് സേവ് കൊടുത്താൽ മതി. ഇപ്പം അവിടെ പ്രശ്നങ്ങളൊന്നും വേറെ ഇല്ല. അപ്പം അത് കൊടുക്കുക, ക്യാൻസൽ കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ അടുത്ത, അതായത് ഇനി എന്താണ് കൊടുക്കാനുള്ളത് അവിടെ സെലക്ട് ചെയ്യുക. ഒന്നുകൂടെ കാണിച്ചു തരാം. ആഡ് ന്യൂ സെക്ഷനിലായിട്ട് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. സെലക്ട് സെലക്ട് the section, ഇവിടെ ചുമ്മാ ക്ലിക്ക് ചെയ്താൽ മതി, വരും. കണ്ടില്ലേ, വർക്ക് എക്സ്പീരിയൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിജിറ്റൽ സ്കിൽസ്, പിന്നെ അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാം, പിന്നെ ക്രിയേറ്റീവ് വർക്ക്സ്, പിന്നെ നമ്മുടെ പ്രോജക്റ്റ്, അങ്ങനെ എല്ലാം കൊടുക്കാം കേട്ടോ. ഹോബീസ് ഹോബീസ് കണ്ടോ, ഇതെല്ലാം കൊടുത്തിട്ട് ഇപ്പം വർക്ക് എക്സ്പീരിയൻസ് ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. വർക്ക് എക്സ്പീരിയൻസ് കൊടുത്തു, ആഡ് സെക്ഷൻ കൊടുത്തു. അപ്പം നമുക്ക് ഹൗസ് കീപ്പർ ചുമ്മാ കൊടുത്തു, നെയിം എംപ്ലോയർ കൊടുത്തു, സിറ്റി കൊടുത്തു, സിറ്റി കൊല്ലം കൊടുത്തു, കൺട്രി ഇന്ത്യ ഇന്ത്യ കൊടുത്തു, ഡേറ്റ് ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച്. ഓക്കെ, കണ്ടോ നമ്മുടെ സ്റ്റാർട്ടിങ് ഡേറ്റും നമ്മൾ നമ്മൾ ഇപ്പം എത്ര വർഷം വർക്ക് ചെയ്തെന്നുള്ള ഡേറ്റുമാണ് വർഷം. അപ്പോൾ അതൊക്കെ നോക്കി കൊടുക്കുക, ശ്രദ്ധിച്ച് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമ്മൾ സേവ് കൊടുത്താൽ മതി. സേവ് കൊടുക്കുമ്പോഴത്തേക്ക് കണ്ടില്ലേ നമ്മുടെ എക്സ്പീരിയൻസ് അവിടെ വന്നു, വർക്ക് എക്സ്പീരിയൻസ് പറഞ്ഞിട്ട് അവിടെ അത് വന്നിട്ടുണ്ട് കണ്ടോ. അതുപോലെ തന്നെ ഒന്നും കൂടെ ആഡ് ന്യൂ സെക്ഷൻ കൊടുക്കുക. പിന്നെ നമുക്കിപ്പം ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. പിന്നെ അല്ല നമുക്ക് ഹോബീസ് എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഹോബീസ് കൊടുക്കുക, ഹോബീസ് ആൻഡ് ഇത് കൊടുക്കുക, ആഡ് സെക്ഷൻ കൊടുക്കുക കേട്ടോ. ആഡ് സെക്ഷൻ കൊടുക്കുമ്പോഴത്തേക്ക് അവിടെ എന്താണെന്നുള്ളത് വരും. ഇപ്പം ക്രിക്കറ്റ് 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 കൊടുത്തു.
ക്രിക്കറ്റ് കൊടുത്തു, നമ്മളത് കൊടുത്തു. പ്രീവിയസ് ഹോബീസ് കണ്ടോ, വീണ്ടും അവിടെ ഹോബീസ് എന്നുള്ളത് പേജ് ഇത് വന്നിട്ടുണ്ട്, ക്രിക്കറ്റ് വന്നിട്ടുണ്ട്. സേവ് ചെയ്തതിന് ശേഷം കൊടുത്തു. അവസാനം നമുക്കിത് C V download ചെയ്യുന്ന ഒരു ഓപ്ഷൻ കൂടെ കാണിക്കാം. നമ്മളത് നെക്സ്റ്റ് അടിച്ച് പോവുക. നെക്സ്റ്റ് അടിച്ച് പോയി നിങ്ങൾ സേവ് ചെയ്യുന്നതിന് മുമ്പേ നല്ലപോലെ ചെക്ക് ചെയ്യുക കേട്ടോ. ഡീറ്റെയിൽസും സ്പെല്ലിങ് കൊടുക്കുന്ന എല്ലാ സ്പെല്ലിങ്ങും വായിച്ച് നോക്കുക, ഒന്നും കൂടെ വായിച്ച് നോക്കുക. ഡേറ്റ് കൊടുത്ത ഡേറ്റ് കറക്റ്റാണോ, മെയിൽ I D കറക്റ്റാണോ check ചെയ്യണം. നല്ലപോലെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കാവൂ. ഓക്കെ, ഇപ്പം നമ്മുടെ ഒരു ഫൈനൽ പേജ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് സി വിക്കൊരു പേര് കൊടുക്കാം, ഒരു പേര് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഒരു പേജ്, നമ്മുടെ ഒരു ഒരു പി ഡി എഫ് ഫയൽ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മളിതിനകത്ത് ഡൗൺലോഡ് കൊടുക്കുകയാണ്, കണ്ടോ. അപ്പോൾ നമുക്ക് പി ഡി എഫ് ആയിട്ട് തന്നെ നമുക്കിവിടെ ഡൗൺലോഡ് കിട്ടും. ഇപ്പോൾ നമ്മുടെ C V കറക്റ്റായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വർക്ക് എക്സ്പീരിയൻസും അതുപോലെ തന്നെ നമ്മുടെ ഡീറ്റെയിൽസും എല്ലാം ഒരുപാട് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു പേജ് നല്ല കളർഫുള്ളായിട്ട് മാറും. നല്ല എന്താ പറയുക, നല്ല തിക്കായിട്ട് നല്ലപോലെ നിൽക്കും. ഇതിനകത്തിപ്പം ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ C V എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഏതൊരു യൂറോപ്പിൽ കൊടുക്കാനാണെങ്കിലും അപ്ലൈ ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് C V എന്ന് പറയുന്നത്. C V മോശമായ കാരണങ്ങളാണ് കൊണ്ടാണ് പലരും റിജക്ഷനായി പോകുന്നത്. അതുകൊണ്ട് C V വളരെ ഇമ്പോർട്ടൻ്റ് ആണ് യൂറോപ്പ് രാജ്യങ്ങളിൽ. അപ്പം ഇങ്ങനെയുള്ളൊരു C V നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെക്കുക. എപ്പോഴായാലും നിങ്ങൾക്ക് ആവശ്യം വരും. ഏതൊരു ജോബിന് കൊടുക്കുമ്പോഴും നമുക്ക് ഈ ഒരു C V തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഫ്രീ ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ്. അപ്പം ഈ ഒരു സൈറ്റിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് നോക്കുക. സമയം കിട്ടുമ്പോൾ മാത്രം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരാം. ഓക്കെ, അപ്പം നല്ലൊരു C V ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള മോഡൽ എല്ലാ രീതിയിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പം നമുക്കിതിനകത്ത് പ്രത്യേകിച്ച് ചാർജോ ഫീസോ ഒന്നും കൊടുക്കേണ്ടതില്ല, എല്ലാം ഫ്രീ ആണ്. അപ്പം ധൈര്യമായിട്ട് നിങ്ങൾ ഈ ഒരു C V create ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങളുടെ ജോബിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ.